ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
Akshaya centre വഴി ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറി 38 വ്യാജ ആധാർ കാർഡുകൾ സൃഷ്ടിച്ചു. എനിഡെസ്ക് വഴി വെബ്സൈറ്റിലേക്ക് നുഴഞ്ഞു കയറിയാണ് ആധാറുകൾ സൃഷ്ടിച്ചെടുത്തത്. തിരൂർ ആലിങ്ങലിലെ അക്ഷയ സെന്ററിലേക്ക് അതിർത്തി പ്രദേശത്ത് നിന്നാണ് നുഴഞ്ഞുകയറ്റം ഉണ്ടായതെന്നാണ് സൂചന.
malappuram ജില്ലയിലെ തിരൂരിനടുത്ത് ആലിങ്ങലിലെ അക്ഷയ സെന്റർ വഴിയാണ് അജ്ഞാതർ ആധാർ വെബ്സൈറ്റ് സംവിധാനത്തിലേക്ക് നുഴഞ്ഞുകയറിയത്. റിമോട്ട് ആക്സസ് മുഖേന ആലിങ്ങലിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിൽ നുഴഞ്ഞുകയറുകയും ആധാർ എൻറോൾമെന്റ് നടത്തുകയുമായിരുന്നു. 38 ആധാറുകളാണ് ഇത്തരത്തിൽ വ്യാജമായി നിർമ്മിച്ചെടുത്തത്. ഇന്ത്യയിൽ മേൽവിലാസമോ രേഖകളോ ഇല്ലാത്തവർക്ക് വേണ്ടിയോ ചാരപ്രവർത്തനത്തിനു വേണ്ടിയോ ആണ് വ്യാജ ആധാർ നിർമ്മിച്ചതെന്ന് സംശയിക്കുന്നു. കൃത്രിമമായി നിർമ്മിച്ചെടുത്ത 38 ആധാറുകളും UID suspend ചെയ്തിട്ടുണ്ട്. ജനുവരി 12-നാണ് യുണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡൽഹിയിലുള്ള അഡ്മിനാണെന്ന് പറഞ്ഞ് ആലിങ്ങലിലെ അക്ഷയ സെന്ററിലേക്ക് ഫോൺ കോൾ വരുന്നത്. സെന്ററിന്റെ ആധാർ മെഷീൻ 10,000 എൻറോൾമെന്റ് പൂർത്തിയാക്കിയതിനാൽ വീണ്ടും വെരിഫിക്കേഷൻ ആവശ്യമാണെന്നും അതിനാൽ എനിഡെസ്ക് സോഫ്റ്റ്വെയർ കണക്ട് ചെയ്യാനും ആവശ്യപ്പെട്ടു. UIDയിൽ നിന്നാണെന്നതിനാൽ സംശയം പോലുമില്ലാതെ എനിഡെസ്ക് കണക്ട് ചെയ്ത് നൽകി. ഇതോടെ മറ്റൊരു കമ്പ്യൂട്ടറിൽ നിന്നും ആധാർ മെഷീൻ ഉപയോഗിക്കാമെന്ന സ്ഥിതിയായി. തുടർന്നാണ് വ്യാജ എൻറോൾമെന്റ് നടന്നത്. വെരിഫിക്കേഷൻ പൂർത്തിയായെന്നും പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരാളുടെ എൻറോൾമെന്റ് നടത്താനും ആവശ്യപ്പെട്ടു. ഇതും വിജയകരമായതോടെ ഇനി നിങ്ങൾ തുടർന്നോളൂ എന്ന് പറഞ്ഞ് വിളിച്ചയാൾ എനിഡെസ്ക് കണക്ഷൻ വിച്ഛേദിക്കുകയും ഇതിനിടയിൽ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിലേക്ക് അവർക്കാവശ്യമുള്ള ഡാറ്റ കയറ്റിവിടുകയും ചെയ്തിരുന്നു. ഇത് അക്ഷയ സെന്റർ അറിഞ്ഞതുമില്ല. അന്നേ ദിവസം 65 ആധാർ എൻറോൾമെന്റാണ് ആലിങ്ങലിലെ അക്ഷയ സെന്ററിൽ നടന്നത്. ഇതിൽ 38 എണ്ണവും സംശയാസ്പദമാണെന്ന് കണ്ടെത്തി. എൻറോൾ ചെയ്യപ്പെട്ട ഓരോ ആധാറുകളും UID വിശദമായി പരിശോധിച്ചപ്പോഴാണ് വിരലടയാളം, കണ്ണ് എന്നിവ പകർത്തിയതിലുള്ള ഗുണനിലവാരത്തിൽ സംശയം തോന്നിയത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിൽ അപ്ലോഡായിരിക്കുന്നത് malappuram ത്തെ ആധാർ മെഷീനിൽ നിന്നാണെങ്കിലും വിരലുകളും കണ്ണും ഉൾപ്പെടെയുള്ള പകർത്തലുകളുടെ ലൊക്കേഷൻ പശ്ചിമബംഗാൾ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണെന്ന് വ്യക്തമായി. ഇതിൽ പശ്ചിമബംഗാളിലെ ലൊക്കേഷൻ അതിർത്തിയോട് ചേർന്നുള്ളതാണ്. അങ്ങനെയാണ് ജനുവരി 30-ന് കേരളത്തെ വിവരമറിയിക്കുന്നതും 31-ന് malappuram ജില്ലാ അക്ഷയ ഓഫീസിൽ നിന്നും തിരൂരിലെ അക്ഷയ സംരംഭകനെ നോട്ടീസ് നൽകി വിളിപ്പിച്ച് മൊഴിയെടുത്തതും. ഡാറ്റകൾ ശേഖരിക്കുകയും ആധാർ മെഷീൻ മരവിപ്പിക്കുകയും ചെയ്തു. 38 ആധാറുകളും സസ്പെൻഡ് ചെയ്തു. തുടർന്ന് അക്ഷയ സംരംഭകൻ തന്നെ തിരൂർ പോലീസിൽ പരാതി നൽകി. malappuram ജില്ലാ ഓഫീസിൽ നിന്ന് സൈബർ പോലീസിലേക്കും പരാതി ഓൺലൈനായി നൽകിയിട്ടുണ്ട്.